ഹലോ ഗായ്സ്, വടകര കസിൻ വീട്ടിൽ പോയി വരുന്ന വഴിക്ക് ഒരു വ്ലോഗ് ചെയ്താലോ എന്നൊരു തോന്നൽ. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിലെത്തി. റെയിൽവേ സ്റ്റേഷൻ കണ്ടപ്പോൾ ആകെ അമ്പരന്ന് പോയി. ഇതുപോലെ വൃത്തിയുള്ള നല്ല റെയിൽവേ സ്റ്റേഷൻ കണ്ടിട്ടില്ല. അങ്ങനെ എല്ലാവർക്കും കൂടെ ഒരു തോന്നൽ, എന്നാ പിന്നെ കുറച്ച് ഫോട്ടോസും വീഡിയോസും എടുക്കാമെന്ന്. ട്രെയിൻ വരുന്നതും കാത്ത് കാത്ത് കുറച്ചു നേരം ഇരുന്നു. അപ്പോഴാണ് പെട്ടെന്നൊരു മഴ പെയ്തത്. നല്ല മഴയായിരുന്നു. നല്ല മഴയത്ത് കടലയും കുറിച്ച് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. പെട്ടെന്നാണ് ട്രെയിൻ വന്നത്. അങ്ങനെ ട്രെയിൻ നോക്കിയപ്പോൾ ഫുൾ ജനറൽ കമ്പാർട്ട്മെന്റ് ആയിരുന്നു. ഏതെങ്കിലും ഒരു കമ്പാർട്ട്മെന്റിൽ കയറി സൈഡ് സീറ്റ് പിടിക്കണമെന്നായിരുന്നു എൻ്റെ ഒരാഗ്രഹം. അങ്ങനെ സൈഡ് സീറ്റ് തന്നെ കിട്ടി. അങ്ങനെ പുറത്തുള്ള കാഴ്ചകളെല്ലാം കണ്ട് കണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്താലോ എന്നൊരു തോന്നൽ. അങ്ങനെ കുറച്ച് ഫോട്ടോസ് എല്ലാവരുടെയും കൂടെ എടുത്തു. അമ്മയ്ക്കാണെ ഭയങ്കര ചിരി. അമ്മയ്ക്കും ഇളയമ്മയ്ക്കും എല്ലാവർക്കും ഭയങ്കര ചിരിയായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടെ ഫോട്ടോസും എടുത്ത് ട്രെയിൻ യാത്ര തുടർന്നു. അങ്ങനെ പെട്ടെന്ന് സ്ഥലമെത്താനായത് പോലും അറിഞ്ഞില്ല. ട്രെയിൻ ടിക്കറ്റ് കേട്ടപ്പോഴായിരുന്നു ഞെട്ടിയത്. ട്രെയിൻ ടിക്കറ്റ് ആകെ 10 രൂപയുള്ളായിരുന്നു. 4 പേർക്കും കൂടെ 10 രൂപ. അങ്ങനെ 40 രൂപ മാത്രമേ ട്രെയിൻ ടിക്കറ്റിനായുള്ളൂ. അങ്ങനെ പിന്നെ വേറൊരു കാര്യം എന്തെന്നാൽ ബസ് ചാർജ് ആയിരുന്നെങ്കിൽ ഒരാൾക്ക് 30 രൂപ വെച്ച് 60 രൂപയായിരുന്നു 2 പേർക്കുണ്ടായിരുന്നത്. അങ്ങനെ 120 രൂപയായേനെ. പെട്ടെന്ന് കൊയിലാണ്ടി റെയിൽവേ സ്റ്റേഷൻ എത്തിയത് അറിഞ്ഞതേയില്ല. വെറും 10 രൂപ കൊണ്ട് യാത്ര ചെയ്തു. അങ്ങനെ കൊയിലാണ്ടിയിലെ. അപ്പൊ ശരി ഗായ്സ്, എല്ലാവർക്കും അടുത്ത വ്ലോഗുമായി പിന്നെ കാണാം.